ഗൈസ്, അപ്പം ഞങ്ങൾക്ക് ഇന്ന് വൈകുന്നേരത്തെ ഫുഡിന് കറി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ തക്കാളി ദേ വേവിക്കാൻ വെച്ചു, തേങ്ങ അരച്ച് വെച്ചു, ഉണക്കനങ്കാണ്. ഉണക്കനങ്ക് ഞാൻ ദേ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ എനിക്ക് ഫുഡിൻ്റെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ വൈകുന്നേരത്തെ ഫുഡിൻ്റെ ഇടുന്നത്. അപ്പോൾ ഞാൻ കറി വെക്കട്ടെ കേട്ടോ. പിന്നെ തക്കാളി ചാറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്തിരി മുളക് പൊടി മൂപ്പിച്ചിടും ഇതിലോട്ട്. കേട്ടോ, ഹസ്ബൻഡിന് അങ്ങനെ ചെയ്യണതാണ് ഇഷ്ടം. അപ്പോൾ തക്കാളി ചാറ് ഇവിടെ റെഡിയായി. പിന്നെ അതേ നങ്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് വറുക്കാനിടാം. ഞാനിങ്ങനെ വറുത്തിട്ട് ഉള്ളിയൊക്കെ ചതച്ചിട്ട് സ്വല്പം മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് അത് അതിലോട്ട് ഇടും, ഈ എണ്ണയിൽ തന്നെ കേട്ടോ. അപ്പം നല്ല ഇത് ഇതുമേലെ മുളക് പൊടി പിടിച്ചിരിക്കും. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ പുരട്ടിയേക്കണത്. ഉണക്കമീൻ ഇവിടെ ഞാൻ വറുത്ത് കോരി വെച്ചു. ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആ എണ്ണയിൽ തന്നെ ഞാനിത് ഉള്ളി ഇടാൻ പോവാം. ഇപ്പോൾ ഉള്ളി ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ മുളക് പൊടി എടുത്ത് വെക്കണമായിരുന്നു. ഒരു കയ്യിൽ ഫോണും പിടിച്ചോണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതേ കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും കുറച്ചെടുത്തു, രണ്ടും. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. വലിയ എരിവൊന്നുമില്ല. പിന്നെ ഇതിലോ ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ പച്ചപ്പൊക്കെ ഒന്ന് പോണവരൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിള്ളേരവിടെ പഠിക്കണേണ്. ഞാനിങ്ങോട്ട് നീങ്ങിയപ്പോൾ അവർ സംസാരിക്കുകയും ചെയ്യണം. അതെ, നമ്മുടെ ഉണക്കമീൻ നങ്കുണക്കമീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. കണ്ടാ, അടിപൊളിയായില്ലേ ഗൈസ്? ഇനിയിപ്പോൾ അതേ തക്കാളി ചാറും റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഒരു കൂട്ടം കൂടി ചെയ്യാനുണ്ട്. എന്നാ പപ്പടം വറക്കാൻ പോണം കേട്ടോ. അപ്പോൾ ഗായ്സ്, എൻ്റെ പണിയൊക്കെ ഒരുവിധം ഒതുങ്ങി. ദേ പപ്പടം വറുത്ത് വെച്ചു, തക്കാളി ചാറ് റെഡിയായി, ഉണക്കമീൻ റെഡിയായി. ഇത് ഉണക്കമാങ്ങ അച്ചാറാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഫുഡ് ഇതൊക്കെയാണ് ഗായ്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.